ആ നാരായണ ചേട്ടാ, എന്താണ് വിളിച്ചത്? 5 സെന്റ് സ്ഥലം കൊടുക്കാണ്ടെന്നാ? എവിടാ? ആ ഹാ ഹാ കെടാമംഗലത്താ. ആ എങ്ങനെയാണ്, നമുക്ക് പറ്റുമോ? 1.5 ചോദിക്കണ സെന്റിന്. ആ ഹാ ഹാ വഴിക്കണ്ട. ആ ഓക്കെ ഓക്കെ. ഒരു കാര്യം ചെയ്യാം, വൈകുന്നേരം ഞാൻ ജോലി ചെയ്യാണ്ട് ആ വഴി വരാം. കണ്ടിഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ടോക്കൺ കൊടുക്കാം. ആ ഓക്കെ ഓക്കെ. ആ അധികം വൈകാണ്ട് നമുക്ക് റെഡിയാക്കാം. ഏതാണ് സ്ഥലം ഇഷ്ടപ്പെടുമെന്ന് നോട്ടെ. ആ ശരി ശരി. ആ ശരി ചേട്ടാ, ആ വൈകുന്നേരം ഞാനപ്പേ ഇറങ്ങുമ്പോ വിളിക്കാം. ആ ശരി ശരി. എന്നാ
ഏട്ടാ, ഇത് ആരോടാണ് വിളിച്ചത്?
ദേ നാരായണൻ ചേട്ടൻ വിളിച്ചാണ് ബ്രോക്കർ. അതേ കെടാമംഗലത്തെ ഒരു 5 സെന്റ് സ്ഥലം കൊടുക്കാനുണ്ടെന്ന്. 1.5ആണ് അവര് ചോദിക്കണത്. പക്ഷെ പൈസക്ക് എന്താ അവർക്ക് അത്യാവശ്യമുണ്ട്. അപ്പൊ നമ്മളൊന്ന് ചവിട്ടി പിടിച്ചു കഴിഞ്ഞാലേ ചിലപ്പോ ഒന്നിനെ ഇങ്ങ് പോരും. കുറെ നാളായി ഞാൻ വിചാരിക്കണത് അവിടെ ഇത്തിരി സ്ഥലം മേടിക്കണമെന്ന്. എന്താ കറക്റ്റ് സമയമായപ്പോ വന്നാ കണ്ടാ.
അതിന് സ്ഥലം മേടിക്കാൻ പൈസയൊന്നുമില്ലല്ലോ ചേട്ടാ. പൈസ ഇല്ലാന്നല്ലേ പറഞ്ഞത്?
ദേ എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പൈസ കൊടുക്കുകയും ചെയ്യും, ഞാൻ ആ സ്ഥലം വാങ്ങുകയും ചെയ്യും കേട്ടാ. പൈസ
എന്നിട്ടാണോ ഞാനൊരു 2000 രൂപ വെച്ചിട്ട് എനിക്ക് തരാതിരുന്നത്?
നിനക്കേ 2000 രൂപ ചോദിച്ചതിന് 1000 രൂപ ഞാൻ നിനക്ക് തന്നാ ജോലിക്ക് പോകാനായിട്ട് വണ്ടിക്കാശ്.
അതന്ന്
അത് നിനക്ക് അത്യാവശ്യമായോണ്ടാണ് നിനക്ക് ഞാൻ 1000 രൂപ തന്നത്. പിന്നെ നീ 1000 രൂപ ചോദിച്ചത് അത് നിനക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയല്ലേ? അത് അനാവശ്യ ചെലവാണ്, അതുകൊണ്ടാണ് ഞാനത് തരാതിരുന്നത്. അതെ
എന്റെ ചേട്ടാ, ഇത്രയും പിശുക്കത്തരം കാണിക്കല്ലേ ഏട്ടാ. ഓ, എന്റെ ശമ്പളവും ചേട്ടന്റെ അക്കൗണ്ടിലല്ലേ ഞാൻ ഇട്ടുതരാറ്.
പിശുക്കത്തരം.
എന്നിട്ട് ഒരു 1000 രൂപക്ക് ചേട്ടൻ്റെ അടുത്ത് ചോദിക്കണ എന്റെ ഗതികേടേ.
ദേ പൈസ അനാവശ്യമായിട്ട് നശിപ്പിച്ചളയാൻ ഞാൻ സമ്മതിക്കൂല, മനസ്സിലായാ? നീ പോയേ, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നടക്കണുള്ളൂ. എങ്ങനെയാ സ്ഥലം ഒരു രൂപക്ക് മേടിക്കണം?
ഇല്ലമ്മ, ഞാനിന്ന് ലീവ് എടുത്ത്. അച്ഛൻ 2 ദിവസം പറയണത് തലവേദന തലവേദനാന്ന്. ഇന്നത് വെച്ചോണ്ടിരുന്നാ ശരിയാവൂല, കൈയോടുകൊണ്ട് ഡോക്ടറെ കാണിക്കാം. അതാ ഞാൻ ലീവ് എടുത്തത്. അപ്പൊ ഞാനൊരു 10 മണിയാകുമ്പത്തേക്ക് അവിടെ എത്തോട്ടാ. രണ്ടുപേരും യാത്രയായിട്ട് നിക്ക്. ആ എന്നാ ശരി. ആ.
നീ എന്താണ് ഇത്ര സമയമായിട്ട് ഫോൺ ചെയ്തോണ്ടിരിക്കണത്? നീ ജോലിക്ക് പോയില്ലേ?
ഏയ്, ഞാനിന്ന് ജോലിക്ക് പോണില്ല. അച്ഛനെ 2 ദിവസമായിട്ട് തലവേദന എന്ന് പറയണുണ്ട്. അപ്പൊ അതിന് വെച്ചോണ്ടിരിക്കണ്ടല്ലോ, കൈയോടുണ്ട് ഡോക്ടറെ കാണിക്കാലോന്ന് വെച്ച്.
അത് നീ എന്തെങ്കിലും ചെയ്യ്. ദേ എനിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും കാര്യങ്ങളെല്ലാം എടുത്ത് വിടാൻ ഷർട്ടും വെച്ചിട്ട്.
ആ ചെയ്തേക്കാം.
മാളോ മാളോ,
ആ എന്താണ്?
നീ എന്നേ അക്കൗണ്ടിൽ പൈസ എടുത്തിട്ടുണ്ടായിരുന്നോ?
ആ ഞാൻ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു.
നീ എന്തിനാണ് പൈസ എടുത്തത്?
അച്ഛൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ ആവശ്യത്തിന് വേണ്ടി.
എടി, നിന്റെ അച്ഛൻ ആശുപത്രി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വല്ല 500 1000 എടുത്താ പോരെ? ഈ 20,000 രൂപ നീ എന്തിനാണ് എടുത്തത്?
അത് ഹോസ്പിറ്റലിൽ അച്ഛനെ കൊണ്ടുപോയപ്പോഴത്തേക്ക് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് പിന്നെ അവിടെ കുറച്ച് ടെസ്റ്റുകളൊക്കെ എടുത്തന്ന് അതിന് കാശ് വേണ്ടേ? അതിനു വേണ്ടിയാണ് ഞാൻ അക്കൗണ്ടിൽ നിർത്തത്.
എടി, ഞാനത് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂട്ടി കൂട്ടി വെച്ച പൈസ അല്ലേ? അപ്പൊ അതിന് പൈസ എടുക്കുമ്പോ എന്നോട് വാക്ക് നീ ചോദിക്കണ്ടേ?
ചേട്ടനല്ലേ പറഞ്ഞത് അനാവശ്യമായിട്ട് പൈസ ചെലവാക്കരുത്, ആവശ്യങ്ങൾക്ക് എടുത്തോളാൻ. ഇതില്ലേ അത്യാവശ്യമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേട്ടനോട് ചോദിക്കാതെ പൈസ അതിൽ നിന്ന് എടുത്തത്.
ദേ, ഇത് നിനക്ക് അത്യാവശ്യമായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്യാവശ്യമല്ല. അതുകൊണ്ടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അക്കൗണ്ടിൽ എടുത്ത പൈസ തിരിച്ചതുപോലെ തന്നെ ഇട്ടാക്കണം കേട്ടാ.
ചേട്ടനത് എന്താണ് പറയണത്? ഇപ്പൊ എന്റെ നിന്റെ എന്നുള്ള വേർതിരിവായ ഞാൻ ജോലി എടുക്കുന്ന ശമ്പളം വരെ ചേട്ടൻ കറക്റ്റ് ആയിട്ട് മേടിച്ചു ആ അക്കൗണ്ടിലല്ലേ? പിന്നെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് അത്യാവശ്യം വരുമ്പോ പൈസ എടുത്താൽ എന്താണ് കുഴപ്പം?
എന്താണ് കുഴപ്പമെന്നാ? നിനക്കൊക്കെ പൈസ സൂക്ഷിക്കാൻ അറിഞ്ഞൂടാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, 500 1000 കൊടുക്കണത് 20,000 മുടക്കിയോളം വന്ന് നിൽക്കണം എന്റെ മുമ്പിൽ.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? കഷ്ടമുണ്ട് കേട്ടോ ചേട്ടൻ ഇങ്ങനെ പറയണേന്. എന്നെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി അവര് പഠിപ്പിച്ചോണ്ടാണ് എനിക്ക് ഇത്ര നല്ലൊരു ജോലി കിട്ടിയത്, ഇത്ര നല്ല ശമ്പളവും കിട്ടിയത്. എന്നിട്ട് അവർക്ക് വേണ്ടി ഒരു 20,000 രൂപ എനിക്ക് ചെലവാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് അവരുടെ മോളാന്ന് പറഞ്ഞ് നടക്കണത്? ചേട്ടാ, ഞാനൊരു കാര്യം പറയാം. ഇനി മുതല് എന്റെ ശമ്പളം ഞാൻ എന്റെ അക്കൗണ്ടിൽ ഇട്ടേക്കാം. ചേട്ടന്റെ അക്കൗണ്ടിലേക്ക് ഇടണോ ഒരു കാര്യമില്ല. വെറുതെ ഞാൻ ഓരോ ആവശ്യത്തിന് വേണ്ടി ചേട്ടൻ്റെ അടുത്ത് ഇറക്കണ്ടല്ല. ഇനി അത് എന്റെ അക്കൗണ്ടിൽ തന്നെ കിടക്കട്ടെ.
ആ, നീ എന്തെങ്കിലും കാണിക്ക്, എന്റെ അക്കൗണ്ടിൽ എന്നോട് നിന്റെ ശമ്പളം ഉണ്ടാ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ശമ്പളത്തിൽ നിന്ന് തന്നെ നിന്റെ കാര്യങ്ങളെല്ലാം നടത്തിക്കോളണം. ഒരാവശ്യവും പറഞ്ഞോണ്ട് എന്റെ അടുത്ത് വരാൻ നിൽക്കരുത്. അവള് പൈസ സൂക്ഷിച്ചോളാം, അത് നശിപ്പിച്ചളയുള്ള പൈസ നീ.
ഈ ചേട്ടൻ ഇങ്ങനെ പൈസ എന്ന് പറഞ്ഞാൽ ചാവും.
45,000 മൈനസ് 20. ശ്ശോ. ഈ മാസം മെച്ചം പിടിക്കാനായിട്ട് ഇനി 15,000 രൂപയുള്ളൂ. അല്ലെങ്കിൽ എല്ലാ മാസവും അവളുടെ ശമ്പളവും കൂടി വന്നുകൊണ്ട് 10-40,000 രൂപ മെച്ചം പിടിക്കണം. ചെലവ് ചുരുക്കണം.
ദേ ചേട്ടാ, അമ്മ വിളിക്കണ്. ചേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ലാന്ന് പറഞ്ഞു.
ഹലോ, എന്താണമ്മേ?
മോനെ, അമ്മ ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കണത്. അച്ഛനുണ്ടല്ല, രാവിലെ നടക്കാൻ പോയതാണ്, ഒരു വണ്ടി വന്ന് ഇടിച്ചേടാ. ദേ അമ്മ ഹോസ്പിറ്റലാണ്, മോൻ ഇങ്ങോട്ട് വരുമോ?
അതമ്മേ, അമ്മ ഞാനിപ്പോ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരുമ്പോ പോവാൻ വേണ്ടി നിൽക്കണാണ്. ഞാൻ പിന്നെ വന്നാ മതിയാ? എന്തെങ്കിലും ആവശ്യമുണ്ടാ?
ആ മോനെ, അച്ഛനെ കാലിന് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് അവര് പറയണത്. ഒരു 2 ലക്ഷം രൂപയെങ്കിലും വേണം. മോനൊന്ന് പൈസയായിട്ടൊന്ന് വരുമോ?
അയ്യോ അമ്മേ, എന്റെ അടുത്ത് പൈസ ഒന്നും ഇല്ലല്ല. അമ്മക്കറിയാല, എന്റെ കയ്യിലുണ്ടായിരുന്ന പൈസ എടുത്തിട്ടാണ് ആ സ്ഥലത്തിന്റെ കാര്യങ്ങളെല്ലാം നടത്തിയെന്ന്.
അല്ലെങ്കിൽ അമ്മേ ഒരു കാര്യം ചെയ്യ്, അമ്മേ അമ്മയുടെ ചേച്ചിനെ വിളിക്ക്. എന്റെ വല്യമ്മയുടെ അടുത്ത് കാര്യം പറ. വല്യച്ഛൻ്റെ അടുത്ത് എന്തായാലും പൈസ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഒരു അത്യാവശ്യം എന്ന് പറയുമ്പോ വല്യച്ഛൻ തരാതിരിക്കൂല. അമ്മ നല്ല വിളിച്ച് കാര്യം പറ. എന്നിട്ട് അതെല്ലാം റെഡി ആവേണ്ടെന്നുണ്ടെങ്കിലേ അമ്മേനെ വിളിച്ച് പറഞ്ഞാ മതി. അപ്പൊ ഞാൻ വല്യമ്മയുടെ വീട്ടിൽ പോയി പൈസ മേടിച്ചിട്ട് ആ പൈസ കൊണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് വരാ.
ആ മോനെ, അമ്മ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ മോനെ വിളിക്കാം.
ആ എന്നാ ശരി, അമ്മ വിളിക്ക്. ആ ശരി എന്നാ.
ഓ, അക്കൗണ്ടിൽ പൈസ ഉണ്ടായിട്ടും സ്വന്തം അമ്മ ചോദിച്ചിട്ടൊന്നും കൊടുക്കാത്ത കണ്ട, എന്തു മനുഷ്യനാണിത്.
ആ ഇതാരാ അമ്മേ? അമ്മ എന്താണെന്ന് വിളിച്ചു പറയേണ്ടത്? മാമ കേറ് കേറി.
ആ
മാളേ നേരെ അമ്മ വന്നിട്ടുണ്ട്, ഇരിക്കാം. അല്ല അമ്മ എന്താണ് ഒരു വാക്ക് വിളിച്ചു പറയാണ്ട് വന്നത്? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അമ്മനെ. അല്ല നിങ്ങൾ അത്യാവശ്യം അമ്മേ?
അത്യാവശ്യം എന്ന് വെച്ചാ അച്ഛന്റെ ആ കേസ് ഉണ്ടായിരുന്നല്ല മോനെ, വണ്ടി ഇടിച്ചതിന്റെ, അതിന്റെ പൈസ ഇന്നലെ കിട്ടി.
ആ ആണാ? എത്ര രൂപ അമ്മേ?
അതിപ്പോ വക്കീലിനെ കൊടുത്ത് ഒരു 10 ലക്ഷം രൂപ കിട്ടി മോനെ.
10 ലക്ഷം രൂപ? എന്റെ അമ്മേ. അന്ന് അമ്മ ചോദിച്ച 2 ലക്ഷം രൂപ കൊടുത്തിരുന്നെങ്കിൽ ബാക്കി 8 ലക്ഷം രൂപ ഒതുക്കായിരുന്നു. ആ എന്നിട്ട്
എന്നിട്ടെന്ത്, ബാക്കി പൈസ ദേ നമ്മുടെ ചെക്കായിട്ടുണ്ട്.
ആണാ ചെക്കായിട്ട് നമ്മുടെ കയ്യിലുണ്ടാ? അതെന്തായാലും നന്നായി. അല്ലമ്മേ, അമ്മ പൈസ എന്ത് ചെയ്യാൻ പോണു?
പൈസ എന്ത് ചെയ്യാൻ, അന്ന് ഓപ്പറേഷൻ വേണ്ടി അമ്മ എന്തോരം ഓടി നടന്ന് മോനറിയാല. അപ്പൊ അമ്മേനെ ഒരാള് സഹായിച്ച് അയാൾക്ക് ഈ പൈസ മുഴുവൻ കൊടുക്കാന്ന് ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു. അച്ഛനും അങ്ങനെ തന്നെയാ പറഞ്ഞത്. അത് മോനോടും മോളോടും പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
അമ്മ ഇതെന്താണ് ഈ പറയണത്? അപ്പൊ ബാക്കി പൈസ മൊത്തം വല്യമ്മ കൊണ്ട് കൊടുക്കാൻ പോണ? എന്റെ അമ്മ അവര് തന്ന 2 ലക്ഷം രൂപയല്ലേ, ആ 2 ലക്ഷം രൂപ കൊടുത്താ പോരെ? ഇനി നമുക്ക് അത്രയ്ക്ക് വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10,000 20,000 കൂടുതൽ കൊടുക്ക്, അവർക്ക് സന്തോഷവും. അല്ലാണ്ട് ഈ ബാക്കി പൈസ മൊത്തം കൊണ്ട് കൊടുക്കുന്ന കാര്യമില്ല. ഞമ്മക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യും, അത് എനിക്ക് തന്നേക്ക്, ഞാൻ എന്റെ അക്കൗണ്ടിൽ ഇട്ടോളാം.
അതിന് ഞാൻ വല്യമ്മക്കാണ് പൈസ കൊടുക്കാൻ പോണെന്ന് നിന്നോട് ആര് പറഞ്ഞു?
വല്യമ്മല്ലേ ഇപ്പൊ പൈസ ഒന്ന് സഹായിച്ചത്? പിന്നെ ആരാണ്? ആർക്ക് പൈസ കൊടുക്കണ കേസാണ് അപ്പൊ അമ്മ പറഞ്ഞത്?
ഞാൻ ഈ പൈസ കൊടുക്കാൻ പോണതേ അർഹതപ്പെട്ട കൈകളിലേക്കാണ്. നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാലേ ഈ കൈകൾ തന്നെ ഉണ്ടാകുള്ളൂ. അത് ഞങ്ങക്ക് മനസ്സിലായി.
ഇന്നാ മോളെ, മോളിത് വെച്ചോ, മോക്ക് അർഹതപ്പെട്ടതാണത്.
അമ്മ, എനിക്കിത് വേണ്ട അമ്മേ, ഇത് അമ്മ തന്നെ വെച്ചോ. ഞാൻ എന്റെ അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്താണ് നിങ്ങളെ രണ്ടുപേരെയും കണ്ടത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരേണ്ടത് അതെന്റെ കടമയാണ്. അതിനെനിക്ക് ഇതിന്റെ ആവശ്യമില്ല അമ്മേ.
അങ്ങനെ പറയില്ലേ മോളെ, ഇത് മോള് തന്നെ വെച്ചോ. നൊന്ത് പ്രസവിച്ച മോൻ പോലും കാണിക്കാത്ത സ്നേഹമാണ് മോള് ഞങ്ങളോട് കാണിച്ചത്. നാളെ ഒരു ആപത്ത് വന്നാ മോളുടെ കൈകൾ ഞങ്ങൾക്ക് ഉണ്ടാവും നിനക്ക് ഉറപ്പായി മോളെ. ഇത് മോളുടെ കയ്യിൽ തന്നെ ഇരിക്കണേണ് നല്ലത്. ഡാ, ഇപ്പൊ നിനക്ക് മനസ്സിലായ ആരാ സഹായിച്ചെന്ന്?
അമ്മ അത്
മതിയടാ, നീയേ പൈസനെ മാത്രം സ്നേഹിക്കാണ്ടേ മനുഷ്യന്മാരെ കൂടി സ്നേഹിക്ക്. മോളെ, ഞാൻ പോണ്ടാ.
ദേ ഇവിടെ ഈ മകൻ തന്റെ മാതാപിതാക്കളെക്കാളും ഭാര്യയെക്കാളും കൂടുതൽ സ്നേഹിച്ചത് പണത്തെയാണ്. ഇതുപോലെയുള്ള കുറച്ചു പേരെങ്കിലും നമുക്ക് ചുറ്റും കാണും. കുടുംബങ്ങളുടെയും കുടുംബ ബന്ധങ്ങളുടെയും വില മനസ്സിലാക്കാതെ പണത്തിന്റെ പുറകെ ആർത്തി പിടിച്ച് നടക്കുന്നവർ. ഇങ്ങനെയുള്ളവർ ഒരു കാര്യം മറന്നുപോകുന്നു. ഈ ആർത്തി പിടിച്ച് ഉണ്ടാക്കിക്കൂട്ടുന്നതെല്ലാം മരണശേഷം കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള കാര്യം ഇവർ മറന്നുപോകുന്നു. ഇങ്ങനെയുള്ളവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ആകെ നമുക്കെല്ലാം ഉള്ളത് ഈ ഒരു കുഞ്ഞു ജീവിതമാണ്. അത് തൻ്റെ കുടുംബത്തോടൊപ്പം സന്തോഷപരമായി ജീവിച്ചു തീർക്കുന്നതല്ലേ നല്ലത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.